Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. മാഷ് വേദയോട് പറയുന്നുണ്ട്, തെറ്റും ശരിയൊന്നും ആരും എന്നെ പഠിപ്പിക്കണ്ട. കുട്ടി ഇവനെ രക്ഷിച്ചു കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം? ഇവൻ വഴിതെറ്റിയവനാ, ഒരിക്കലും നേരെയാവാൻ പോകുന്നില്ല. ആ വിശ്വാസം കുട്ടിക്കുണ്ടെങ്കിൽ അത് കളയുന്നതാ നല്ലത്. ഇവനെ ശരിക്കും അറിയില്ല, സ്നേഹിക്കുന്നവരെ കൂടി വഞ്ചിക്കും. ഇവനെ നന്നാക്കാനുള്ള ശ്രമമാണെങ്കിൽ അതിൽ കുട്ടി തോറ്റുപോകത്തേ ഉള്ളൂ, സുധാകരൻ മാഷ പറയുന്നേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, മാഷുൾപ്പെടെ എല്ലാവരും അങ്ങനെ വിചാരിച്ചാൽ എനിക്കത് തിരുത്താൻ പറ്റില്ലല്ലോ. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, വിക്രമിനെ അച്ഛന്റെ പഴയ വിക്രമായി ഞാൻ തിരിച്ചു കൊണ്ടുവരും. ഉടനെ വിക്രം വേദയെ വിളിക്കുന്നുണ്ട്. നിർത്ത് നിന്റെ പ്രസംഗം, ഇനി ഒരക്ഷരം ശബ്ദിച്ചു പോകരുത്. എന്നെ നേരാക്കാൻ നീ ശ്രമിക്കണ്ട. നീ ഇന്നലെ വന്നവളാ. ഈ വിക്രമിനെ ശരിക്കും അറിയില്ല നിനക്ക്. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, കണ്ടോ, ഇങ്ങനെ ഒരുത്തനെയോ നീ നന്നാക്കാൻ ശ്രമിക്കുന്നത്? ഇനിയെങ്കിലും ഞാൻ പറയുന്നത് കുട്ടി കേൾക്കൂ. ഇവനെ പോലൊരു താന്നോ നീയും തെമ്മാടിയും റൗഡിയുമായ ഒരുത്തന്റെ ഭാര്യയായി ഇവിടെ ജീവിക്കുന്നതിനേക്കാളും സ്വന്തം വീട്ടിൽ പോകുന്നതാ കുട്ടിക്ക് നല്ലത്. ഇത് കേട്ടത് വേദ പറയുന്നുണ്ട്, ഇല്ല മാഷെ, അങ്ങനെ വിട്ടുപോകാനല്ല ഞാനിങ്ങനെ വിക്രമിന്റെ കൂടെ നിൽക്കുന്നത്. ഇനി ഒരിക്കലും അതുണ്ടാവുകയില്ല. ഇത് കേട്ട് മാഷ് കമലയോട് പറയുന്നു, കമലം കാപ്പിയെടുക്ക്. ഇത്രയും പറഞ്ഞിട്ട് മാഷ് തിരിഞ്ഞു പോവാ. കമലവും കൂടെ പോകുന്നുണ്ട്. വേദ വിക്രമിന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എന്റെ അച്ഛൻ എന്നെ എന്തും പറയും, അതിനൊക്കെ മറുപടി പറയാൻ നീ ആരാടി? വേദയപ്പ പറയുന്നുണ്ട്, പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും. അത് അച്ഛനോട് ബഹുമാനത്തോടെ തന്നെയാ പറഞ്ഞ്. ധിക്കാരമായിട്ടോ കുറ്റമായിട്ടോ ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. വിക്രമിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്റെ കടമയാ, അതെന്റെ അവകാശവും കൂടെയാ. അത് ഞാൻ ഇനിയും ചെയ്യും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ ഒരു അവകാശം, നിന്റെ ഈ കഴുത്തിൽ ഞാൻ താലി കെട്ടി എന്നല്ലാതെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒരു ബന്ധം തുടങ്ങുന്നത് താലിയിലൂടെയാ. ഈ താലിയ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ശക്തി. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നീ താലിയും പൂജിച്ചോണ്ടിരുന്നോ, നിനക്ക് വട്ടല്ല മുഴുവട്ട. അത്രയും പറഞ്ഞിട്ട് വിക്രം റൂമിലോട്ട് പോവുക. ഇതൊക്കെ കേട്ടുനിന്ന നന്ദിനി പറയുന്നുണ്ട്, നീ എങ്ങനെയൊക്കെ വിക്രമിനെ രക്ഷിച്ചാലും അവന്റെ മനസ്സിൽ കയറിപ്പറ്റാമെന്ന് നീ വിചാരിക്കണ്ട. അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. അല്ല, നിന്നെ ഇതിനൊക്കെ സഹായിക്കുന്നത് ആരാ? നിന്നെ കെട്ടാൻ നിന്ന പയ്യനായിരിക്കും. അവന്റെ സപ്പോർട്ടാണല്ലേ നിനക്ക്? എന്നാ പിന്നെ ഇവന്റെ പുറകെ നടക്കാൻ നിനക്ക് അവനെ തന്നെ കല്യാണം കഴിച്ചൂടെ? എന്തിനാ വിക്രമിനെ ശല്യം ചെയ്യുന്നത്? ഈ വീട്ടിലുള്ളവരുടെ സമാധാനം എന്തിനാ നീ കളയുന്നത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തെ ഇനി ഒരക്ഷരം പറഞ്ഞ ഞാൻ തിരിച്ച് എങ്ങനെ പ്രതികരിക്കാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഏട്ടത്തെയായി പോയി, ഇല്ലെങ്കിൽ ഇതിന്റെ മറുപടി ഞാൻ നാവിലൂടെ ആയിരിക്കില്ല പറയുന്നത്, എന്റെ കയ്യിലൂടെ ആയിരിക്കും. ഏട്ടത്തെ ഒന്ന് പോ നോക്ക്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, നീ എന്നെ എന്ത് ചെയ്യോടി? നീ എന്നെ തല്ലുവോ? അതല്ലേ ഈ പറഞ്ഞു വന്നത്? എന്നാ എനിക്കതൊന്ന് കാണുമല്ലോ. ഇത് കേട്ട് വേദ നന്ദിനിയെ കണ്ണുരുട്ടി നോക്കുക. ഇത് കണ്ട് നന്ദിനി പേടിച്ചതുപോലെ അകത്തോട്ട് പോണുണ്ട്. ശ്രീജ ഇതെല്ലാം കണ്ട് ചിരിച്ചു നിൽക്കുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, വിക്രം വേദയെ മനസ്സിലാക്കും. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ മറ്റാരേക്കാൾ ഇപ്പോഴുള്ള വിക്രമിനെ ശരിക്കും മനസ്സിലാക്കി കൂടെ നിന്ന് അവനെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നത് ഇപ്പോൾ വേദയാ. അത് വിക്രമിനെ മനസ്സിലാവാതെ പോവില്ല. വിക്രമിനെ എനിക്കറിയാലോ, ആ ഉള്ളിന്റെ ഉള്ളിൽ വേദയോട് ദേഷ്യമൊന്നുമില്ല, സ്നേഹേ കാണത്തുള്ളൂ. പുറമെ ഇങ്ങനെ കാണിക്കുന്നത് മോള് കാര്യമാക്കണ്ട, അതൊക്കെ വെറും പുറമെ കാണിക്കുന്നതാ. മോള് വാ, വിക്രമിന് ചായ കൊണ്ടു കൊടുക്ക്. അങ്ങനെ ശ്രീജയും വേദ അകത്തോട്ട് പോണുണ്ട്. വിക്രം റൂമിൽ വന്ന് ഷർട്ടൊക്കെ മാറ്റുന്നുണ്ട്. ദേഹമൊക്കെ പോലീസുകാർ തല്ലിയതിന്റെ പാട് കാണുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ വേദ ചായയുമായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പോയി കട്ടിലിരിക്കുക. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇതാ ചായ. വിക്രം അപ്പ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, കൊണ്ടുപോക്കോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ കണ്ടു പോലീസുകാർ തല്ലിച്ചതച്ചതിന്റെ പാടുകൾ, അത് എന്നെ കണ്ടപ്പോ എന്താ മറച്ചു പിടിച്ചേ? ഇത് കേട്ട് വിക്രം പറയുക, എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ, നിനക്കിപ്പോ എന്താ വേണ്ടേ? എനിക്ക് ചായ വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും പോകാം, ഞാൻ പോയി തരാം. ആദ്യം ഞാനൊരു കഥ പറയാം, അതിനുശേഷം ഞാൻ 3 ചോദ്യം ചോദിക്കും, മൂന്നിനും ശരി ഉത്തരം പറഞ്ഞാൽ തൽക്കാലം പോയി തരാം. ഇത് കേട്ടതും വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമോ നിനക്കറിയണ്ടേ? എന്ത് കഥ, എന്ത് ചോദ്യം? നീ ചോദിക്കുന്നതിനും മറുപടി പറയാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്തായാലും ഉത്തരം പറഞ്ഞാലേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. കഥ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ വിട്ടേ, പക്ഷേ ഞാൻ ചോദിക്കുന്ന 3 ചോദ്യങ്ങൾക്കും അതിനുള്ള ഉത്തരം എനിക്ക് വേണം. അത് വിക്രം തന്നേ പറ്റൂ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അത് പറയുന്നുണ്ട്, ഇനിയാണ് ആ 3 ചോദ്യം. ചോദ്യം 1, എല്ലാവരുടെയും പ്രിയപ്പെട്ട വിക്രം എന്തുകൊണ്ടിങ്ങനെയായി? ചോദ്യം 2, വിക്രം എങ്ങനെ നാടറിയപ്പെടുന്ന ഒരു ഗുണ്ടയായി? ചോദ്യം 3, ഇതിനെല്ലാം കാരണമായ നിങ്ങൾ മനസ്സിലൊളിപ്പിക്കുന്ന ആ രഹസ്യം, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ആ ദുരന്തം അതെന്താ? ഈ 3 ചോദ്യത്തിന്റെ ഉത്തരമാ എനിക്കാവശ്യം. ഇതൊക്കെ കേട്ട വിക്രം പെട്ടെന്ന് ദേഷ്യത്തോടെ വേദയോട് പറയുന്നുണ്ട്, മതി, ഇറങ്ങിപ്പോടി ഇവിടുന്ന്. വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്ന മുഖവും കണ്ണൊക്കെ ചുമന്ന് കണ്ണിൽ നിന്നും കണ്ണീര് വന്നുകൊണ്ടേയിരിക്കും. സത്യം പറയ് വിക്രം, നിങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? അച്ഛന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനായിരുന്നില്ലേ നിങ്ങൾ? അച്ഛന്റെ സ്വപ്നമായിരുന്നില്ലേ നിങ്ങൾ? വിക്രമിനെ തിരിച്ചു അങ്ങനെയായിരുന്നില്ലേ? പഠിച്ച് ഉയരങ്ങളിലെത്താൻ വിക്രം ആഗ്രഹിച്ചിരുന്നില്ലേ? പഠിച്ച് വലിയൊരാളാവണമെന്ന് ആഗ്രഹം വിക്രമിനുണ്ടായിരുന്നില്ലേ? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളായിരുന്നില്ലേ വിക്രം? ഒച്ചത്തിലൊന്ന് സംസാരിക്കുന്നത് കൂടി ആരും കേട്ടിട്ടില്ല. അച്ഛനെയും അമ്മയെയും വീട്ടുകാരെയും ഒരുപാട് സ്നേഹിച്ചിരുന്ന ആ പഴയ വിക്രം എങ്ങനെ ഇങ്ങനെയായത്? അച്ഛന് വെറുക്കപ്പെട്ട മോനായത്? ഇതിനുള്ള ഉത്തരം എനിക്ക് ആവശ്യം. ഇതിന്റെ എല്ലാ ഉത്തരം ഒന്നാണെന്ന് എനിക്കറിയാം. ഇത് കേട്ടതും പെട്ടെന്ന് വിക്രം വിഷയത്തിൽ കണ്ണൊക്കെ നിറഞ്ഞ് ഇതോട് പറയുന്നുണ്ട്, മതി, നിർത്ത്, നിർത്തടി, ഇവിടെ നിന്ന് ഇറങ്ങി പോവാനാ പറഞ്ഞ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം ഞാൻ പറയുന്ന. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, ഇനി നീ എന്തെങ്കിലും പറഞ്ഞ എനിക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഒന്ന് ഇറങ്ങിപ്പോ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോവും. ഇറങ്ങിപ്പോവാനാ പറഞ്ഞ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരി ഞാൻ പോവാം. വിക്രം ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം തരില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ നിങ്ങളത് എങ്ങനെ പ്രതികരിക്കും എന്നെനിക്കറിയണമായിരുന്നു. അതിനാ ഞാൻ ഇത്രയും ചോദിച്ചത്. ഇതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി വിക്രം, വിക്രമിന്റെ മനസ്സിനെ പൊള്ളിക്കുന്ന, വിക്രമിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേറ്റ എന്തോ ഒരു സംഭവം വിക്രമിന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അത് ഞാൻ അറിയ തന്നെ ചെയ്യും. പക്ഷേ ഇനി ഒരിക്കലും ഞാൻ അതിനെക്കുറിച്ച് വിക്രമിനോട് ചോദിക്കില്ല. അതെന്നോട് പറയേ വേണ്ട. എല്ലാത്തിന്റെയും തുടക്കം അതിൽ നിന്നാണെങ്കിൽ അതിലൂടെ തന്നെ ഞാൻ എല്ലാം അവസാനിപ്പിക്കും. വിക്രമിനെ ആ പഴയ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരും. അത് ഈ വേദയാ പറയുന്നത്. വിക്രമിന്റെ കണ്ണിൽ നിന്ന് വന്ന ആ കണ്ണീര്, ആ ഉള്ളിലെ വേദന അതെനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ പൊക്കോളാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവാ. വിക്രം കണ്ണീരൊക്കെ തുടച്ച് ദേഷ്യത്തിൽ അവിടെ നിന്നും ബൈക്കും കൊണ്ട് പോവാ. നേരെ പോകുന്നത് സയുടെ വീട്ടിലേക്കാ. വിക്രമിനെ കണ്ടതും അയാൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ വന്നേ? നിനക്ക് എന്താ വേണ്ടേ?
വിക്രാപ്പ പറയുന്നുണ്ട്, ഞാൻ സാറിനോട് പറഞ്ഞത് മറന്നുപോയോ? എന്റെ കൈയിന്റെ ചൂട് അത് ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടേ പോകുന്നുള്ളൂ. നിങ്ങൾ എന്നെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കില്ല അല്ലേ? ഇതിന് പിന്നിൽ കളിച്ചെല്ലാത്തിനുമായിട്ടാ ഞാൻ നിങ്ങൾക്കിട്ട് തരുന്നേ. ഇനി ഒരിക്കലും എന്റെ നേർക്ക് ഇങ്ങനത്തെ കള്ള കേസ് കൊണ്ട് വന്ന പിന്നെ ഞാൻ നിങ്ങളെ വെച്ചേക്കില്ല, ജീവനോടെ കത്തിക്കും വിക്രമ പറയുന്നേ. എന്നിട്ട് അയാളെ തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇതെന്റെ അവസാനത്തെ വാണിങ്ങ. കുറെ നാളായി നിങ്ങൾ എന്റെ പുറകെ നടന്ന് എന്നെ ജയിലിൽ കയറ്റാൻ ശ്രമിക്കുന്നു. ഇനി ആവശ്യമില്ലാത്ത എന്തെങ്കിലും കേസ് പറഞ്ഞ് എന്നെ കൊടുക്കാൻ നോക്കിയാ അറിയാലോ വിക്രം ആരാന്ന്. ഇതായിരിക്കില്ല ഞാൻ ചെയ്യാൻ പോകുന്നത്, മനസ്സിലായോടോ? തന്റെ കൂട്ടാളികളോടും പറഞ്ഞേക്ക് ഇനി എന്റെ നേരെ ഇങ്ങനത്തെ പരിപാടിയുമായും വരല്ലെന്ന്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം നേരെ വീട്ടിലോട്ട് വരുവാ.